സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഓണമൊക്കെ വരുമ്പോൾ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ സദ്യ കിട്ടും, പായസം കിട്ടും, പിന്നെ പട്ട് പാവാട, സാരി, കസവ് സാരിയൊക്കെ ഇട്ടിട്ട്. അപ്പോൾ എനിക്കിപ്പോൾ മോളെ ഇതുപോലെ ഒരുക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ പറയണം കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ ലോങ് ലാസ്റ്റിംഗ് ആയിട്ടുള്ള ഗ്ലോവി മേക്കപ്പ് ലുക്കാണ് ചെയ്യാനായിട്ട് പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാൻ NYBയുടെ ഈ ഒരു പ്രോ സ്ട്രോബ് ക്രീം എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് ഞാനിത് ഇതുപോലെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് അടുത്തത് 3 in 1 ഫൗണ്ടേഷന്റെ കൂടെ ഞാൻ ഈ ഒരു പ്രോ സ്ട്രോബ് ക്രീം കൂടെ മിക്സ് ചെയ്തിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് രണ്ട് സൈഡും നോക്കിക്കഴിഞ്ഞാൽ ആ ഒരു വ്യത്യാസം മനസ്സിലാക്കാനായിട്ട് പറ്റും കേട്ടോ. ഏറ്റവും ലാസ്റ്റ് നമ്മൾ ഇതുപോലെ ഒന്നും കൂടി സ്ട്രോബ് ക്രീം നന്നായിട്ട് ആ ഒരു ഗ്ലോ കിട്ടാനും വേണ്ടിയിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഹൈലൈറ്റ് ചെയ്യുന്ന ഭാഗങ്ങളിലാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. NYBയുടെ മാറ്റ് സെറ്റിംഗ് സ്പ്രേ ഇതുപോലെ അടിച്ചു കൊടുക്കുക. ഇത് ലോങ് ലാസ്റ്റിംഗ് ആണ്, ട്രാൻസ്ഫർ പ്രൂഫാണ്, അനങ്ങൂല കേട്ടോ. അടുത്ത കേരളീയ തനിമ കിട്ടാനും വേണ്ടിയിട്ട് നമ്മുടെ ഇതേ ജ്വൽസെല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട്, മുല്ലപ്പൂ വെക്കുന്നുണ്ട്, ഇച്ചിരി ബേബിനും കൂടെ റെഡിയാക്കുന്നുണ്ട്. ഇതേ കണ്ടില്ലേ, ഇപ്പം നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും ആ ഒരു ഗ്ലോ ബിഫോർ ആൻഡ് ആഫ്റ്റർ. അപ്പോൾ പ്രൊഡക്റ്റ് എല്ലാം തന്നെ ഞാൻ ടാഗ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.